നമസ്കാരം. ശിഷ്യന്മാരോടൊപ്പം വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ വല്ലാത്ത കരച്ചിൽ കേട്ട് കൺഫ്യൂഷ്യസ് അവളുടെ അടുത്തേക്ക് ഓടിയെത്തി. കരച്ചിലിനിടയിൽ തനിക്കുണ്ടായ ആപത്തിനെപ്പറ്റി അവൾ പറഞ്ഞു. തൻ്റെ പുത്രനെ ഒരു വന്യമൃഗം കടിച്ചെടുത്തുകൊണ്ടുപോയി. കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് വെച്ചാണ് തൻ്റെ ഭർത്താവിനെയും കാട്ടുമൃഗങ്ങൾ കൊന്നത്. ഇത് കേട്ട കൺഫ്യൂഷ്യസ് ചോദിച്ചു, എന്നിട്ടും നിങ്ങൾ എന്തിനാണ് ഇപ്പോഴും ഈ കാട്ടിൽ കഴിയുന്നത്? കണ്ണീരോടെ അവർ ചോദിച്ചു, പക്ഷേ നാട്ടിൽ സർക്കാരില്ലേ? കൺഫ്യൂഷ്യസിന്റെ ഇക്കഥയ്ക്കൊപ്പം ചേർത്ത് വെച്ച് ചോദിക്കാവുന്ന കുറേ ചോദ്യങ്ങൾ കൂടി ഇപ്പോൾ വല്ലാണ്ട് തികട്ടി വരുന്നു. നിലമ്പൂരിൽ സാമൂഹ്യ വിരുദ്ധർ വെച്ച പന്നിക്കെണിയിൽപ്പെട്ട് വിദ്യാർത്ഥി കൊല്ലപ്പെട്ട സംഭവത്തിൽ കാട്ടുമന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണം കേട്ടവരൊക്കെ കൺഫ്യൂഷ്യസിന്റെ കഥയിലെ സ്ത്രീയുടെ ആ ചോദ്യം ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? എങ്ങനെ നാട്ടിൽ ജീവിക്കും? നാട്ടിൽ സർക്കാരില്ലേ? കാട്ടുമന്ത്രിയില്ലേ? എ കെ ശശീന്ദ്രനില്ലേ? ജനാധിപത്യത്തിൽ മന്ത്രിയെ നിയമിക്കുന്നതും പുറത്താക്കുന്നതും ഭൂരിപക്ഷമുള്ള സർക്കാരിൻ്റെ തലവനായ മുഖ്യമന്ത്രിയുടെ അധികാരമായിരിക്കാം. എന്തായാലും ഈ മന്ത്രിയുടെ കാര്യം ഇത്തിരി കടന്ന കൈയാണ്. നിഷ്കാമകർമ്മത്തിന്റെ സ്ഥാനത്ത് നിഷ്കർമ്മ കാമം പിടിമുറുക്കിയ മന്ത്രി അധികാരമേറ്റ നാൾ മുതൽ കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയാണ് എന്ന് ഒന്ന് പരിശോധിക്കണം. കാഞ്ഞിരക്കുരുവിൽ നിന്ന് തേൻതുള്ളി പിഴിഞ്ഞെടുക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം മുഖ്യമന്ത്രി ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്, അത് മാത്രമേ ചെയ്യിപ്പിക്കാവൂ. ഈ മന്ത്രിക്ക് ഭരിക്കാനുള്ള ശേഷി മാത്രമല്ല, പറയാനുള്ള ശേഷി പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ വേണ്ടതിലധികം വേണ്ടാതീനങ്ങൾ വിളിച്ചു കൂവുന്നത്. പരാജയങ്ങളുടെ ശവപ്പെട്ടിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ് മന്ത്രിയുടെ ഓരോ പ്രസ്താവനയും. കാട്ടി പ്രസവിച്ചാൽ കുട്ടികളെ നക്കിക്കൊല്ലുന്ന മാതിരി ഈ മന്ത്രിസഭയെ തന്നെ നക്കിക്കൊല്ലുന്ന പാർട്ടിയായി എൻ സി പിയും ആ പാർട്ടിയുടെ മന്ത്രിയും മാറിയിരിക്കുന്നു എന്ന കാര്യം പല തവണയായി മാലോകർക്കെല്ലാം ബോധ്യപ്പെട്ടതാണ്. എന്നിട്ടും ഇക്കാര്യം ഭരണ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും മുന്നണി നേതാക്കൾക്കും മനസ്സിലാകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാനാണ്? ഓരോ കുഴപ്പത്തിൽ ചാടുമ്പോഴും മന്ത്രി പറഞ്ഞു നടക്കുന്നത് ഞാൻ അതുമാണ് ഇതുമാണ് മറ്റതുമാണ് എന്നൊക്കെയാണ്. സത്യത്തിൽ ഈ മന്ത്രി ഒന്നുമല്ല എന്ന് കാട്ടിലെ മൃഗങ്ങൾക്ക് പോലും അറിയാം. അതുകൊണ്ടാണല്ലോ അവയെല്ലാം ഒരു പേടിയുമില്ലാതെ നാട്ടിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി, ഒരു കണ്ണീരിനെയും ലാഘവത്തോടെ എടുക്കരുത്. പുഴ ഒഴുകുന്നത് പോലെ അല്ല കണ്ണീർ, അത് ലാവയാണ്, പൊള്ളും. അതിനാൽ ആരുടെയും ഉപദേശത്തിന് കാത്തു നിൽക്കാതെ അങ്ങ് സ്വയം ഇറങ്ങിപ്പോകുക. എങ്കിൽ അന്തസ്സെങ്കിലും ബാക്കിയുണ്ടാകും. അതോടൊപ്പം ഒന്നുകൂടി പറഞ്ഞോട്ടെ, അലക്കുഭാണ്ഡങ്ങളെ ആനപ്പുറത്ത് അമ്പാരിമേൽ പഞ്ചവാദ്യ നാഗസ്വരാദികളുമായി എഴുന്നള്ളിക്കുന്ന പതിവ് ഉത്സവ പരിപാടി മുഖ്യമന്ത്രിയും ഉപേക്ഷിക്കണം. ഇനിയും കാക്കയെ തേച്ചു കുളിപ്പിച്ച് കൊക്കാക്കാൻ മുഖ്യമന്ത്രി മെനക്കെടരുത്. ഒരിക്കൽ ഏതോ ഒരു മന്ത്രിയെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ മുൻ മുഖ്യമന്ത്രി പട്ടം താണുപിള്ള സത്യസന്ധമായി പറഞ്ഞ ഒരഭിപ്രായം കൂടി ഇവിടെ രേഖപ്പെടുത്തട്ടെ. അദ്ദേഹം പറഞ്ഞു, മന്ത്രിമാരെ പോലെ ചിന്തിക്കുന്ന കഴുതകളെ ഞാൻ കണ്ടിട്ടില്ല, എന്നാൽ കഴുതകളെ പോലെ ചിന്തിക്കുന്ന മന്ത്രിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ജനവിരുദ്ധമായി വർത്തമാനം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മന്ത്രിമാർക്കെല്ലാം പട്ടത്തിന്റെ ഈ പ്രസ്താവന സ്വന്തമാക്കി അഭിമാനിക്കാവുന്നതാണ്. എന്നിട്ട് രാജിവെച്ച് ഒഴിയാവുന്നതാണ്.